ലഹരി ലഹരി ലഹരി. ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്ത ലഹരിയുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ഒരു മാസത്തെ പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു ദിവസം പോലുമില്ല ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട് ഒരു കേസില്ലാത്തത്. കഴിഞ്ഞ ദിവസങ്ങൾ വന്ന കൂട്ട കൊലപാതകമാണെങ്കിലും അതിനു മുമ്പ് നടന്ന പല കൊലപാതകങ്ങളാണെങ്കിൽ പോലും എല്ലാത്തിലും ലഹരിയുമായിട്ട് കൃത്യമായിട്ടുള്ള ബന്ധമുണ്ട്, അല്ലെങ്കിൽ ലിങ്കുണ്ട്. അടുത്തതായി പോലീസ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ടിരിക്കുന്നത് നമ്മുടെ ന്യൂജൻ ഗായകന്മാർ. ഈ ഗായകന്മാരെല്ലാം ലഹരിക്കടിമയാണ്. പലപ്പോഴും ഇവരെല്ലാം ലഹരി ഉപയോഗിച്ചതിന് ശേഷമാണ് പാട്ട് പാടാൻ കയറുന്നത്. അങ്ങനെ പാട്ട് പാടുമ്പോൾ പോലും അവർക്ക് കൃത്യമായി പാട്ട് പാടാൻ കഴിയുന്നില്ല എന്നാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലായിടങ്ങളിലേക്കും ലഹരി, അത് കലയിലൂടെയും ലഹരി ഇപ്പോൾ കൈമാറിക്കൊണ്ടിരിക്കുകയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇതിനു മുമ്പ് സിനിമാ മേഖലയിലുള്ള ഈ ലഹരിയുടെ വേരോട്ടവും അല്ലെങ്കിൽ അതിന് ഇഷ്ടം പോലെ ആൾക്കാരുടെ അറസ്റ്റ് ചെയ്യുന്നതാണ് എങ്കിലും അല്ലെങ്കിൽ ഇവർക്കൊക്കെ ഇതിൽ പങ്കുണ്ടെന്നാണെങ്കിലും ആദ്യം സിനിമാ മേഖലയിലായിരുന്നു ഇത്തരം ഒരു ലഹരിയുടെ ആ ഒരു വാർത്തകളൊക്കെ വന്നുകൊണ്ടിരുന്നത്. കുറേയധികം നിർമ്മാതാക്കളാണെങ്കിൽ കൂടി അതിനെതിരെ പ്രതികരിക്കുകയുണ്ടായി. തന്റെ സിനിമയിൽ വന്ന ആള് ലഹരി ഉപയോഗത്തെ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കലാണ് ഇവരുടെ പണി എന്നൊക്കെ കുറെ നിർമ്മാതാക്കളൊക്കെ വന്ന് പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളോട് പറഞ്ഞതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അല്ലെങ്കിൽ അത്തരം നായകന്മാരെ അല്ലെങ്കിൽ അവരെയൊക്കെ വിലക്കിയ സന്ദർഭങ്ങൾ വരെ ഉണ്ടായിരുന്നു. പൈസ വാങ്ങിച്ചിട്ട് കൃത്യമായി അഭിനയിക്കാൻ വന്നിട്ടില്ല, ഇവർ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവരുടേതായിട്ടുള്ള വാനിൽ ഇരുന്നിട്ട് ഈ ലഹരി ഉപയോഗമാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ടും ഈ ഗായകരുടെ എടുക്കുകയാണെങ്കിൽ പണ്ടൊക്കെ ഈ ഗാനമേളയ്ക്കാണെങ്കിൽ കൂടി അത്യാവശ്യം അല്ലെങ്കിൽ കുറേയധികം കഷ്ടപ്പെട്ട് ഒരു ട്രൂപ്പായിരിക്കും. ആ ഒരു ട്രൂപ്പ് ഓഫ് ആൾക്കാർ വന്നിട്ട് പൈസ വാങ്ങി ഇത്ര നേരം അവതരിപ്പിക്കും, അങ്ങനെ പോവുക, അത് ആഘോഷിക്കുക, ആ ഒരു രീതിയായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനത്തെ ഗാനമേള ടീമുകൾ അല്ലെങ്കിൽ അതൊക്കെ വളരെയധികം ചുരുങ്ങി പോയിട്ടുണ്ട്. കൂടുതൽ ആൾക്കാരും ഒരു ആഘോഷങ്ങൾക്കാണെങ്കിലും ന്യൂ ഇയർ ആണെങ്കിലും എന്ത് ആഘോഷമാണ് എങ്കിലും ഉത്സവപ്പറമ്പുകൾ ഉൾപ്പെടെ വരുന്നത് റാപ്പേഴ്സ് ആണ്. ഈ റാപ്പേഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇവർ ന്യൂജൻസിനെ കൈയെടുക്കാൻ അല്ലെങ്കിൽ ആ രീതിയിലുള്ള അതാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഗാനമേളകളെക്കാട്ടി കൂടുതൽ ഇവരെയൊക്കെ വിളിക്കുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാരെ ആ ഒരു പറമ്പിലേക്ക് ആ ഉത്സവം നടക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് എത്തും. ഇത് തന്നെയാണ് എല്ലാവരും ഇവരെയൊക്കെ വിളിക്കാന്നുള്ള ഒരു രീതിയിലേക്ക് പോകുന്നത്. പക്ഷെ എന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഈ ഒരു ആ ഒരു ജനറേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇവരൊക്കെ ലഹരിയുടെ അടിമകളാണ്, അല്ലെങ്കിൽ അതാണ് അവരുടെയൊക്കെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ രീതി. ലഹരി ഉപയോഗിക്കുക, അതിനുശേഷം കയറി പാടുക, അല്ലെങ്കിൽ പാടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണെങ്കിൽ തന്നെ ഉപയോഗിക്കുക, ഉപയോഗിച്ചില്ല എങ്കിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ഉള്ള എത്രയോ കേസുകൾ നമ്മളുണ്ട്. എന്താ 6 ലക്ഷം രൂപയൊക്കെ കൊടുത്തൊരു റാപ്പറിനെ കൊണ്ടുവന്നിട്ട് പാടാതെ പോയി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പാടാതെ സാധിച്ചില്ല, ഇതാണോ പാട്ട്? പിന്നെ കമ്മിറ്റിക്കാരൊക്കെ കൂടെ അയാളെ കൂട്ടി നിർത്തി അല്ലെങ്കിൽ പൈസ തിരിച്ച് വാങ്ങിപ്പിക്കുന്ന രീതിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തിനാണ് ഈ ലക്ഷങ്ങൾ മുടക്കി ഇത്ര ആൾക്കാർ ഇവിടെയൊക്കെ കൊണ്ടുവരുന്നതെന്നാണ് നമ്മൾ ചോദിക്കേണ്ടത് അവരോട്.
എനിക്കൊന്നു ഈ രാസലഹരിയുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളാണ് പലപ്പോഴും പലർക്കെതിരെയും ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളതാണ് ഈ ന്യൂജൻ ഗായകന്മാർ. പലപ്പോഴും നമുക്കറിയാം, പാട്ട് പാടുന്നവരെയും അങ്ങനെയുള്ള ആളുകളെല്ലാം നമുക്ക് വളരെയധികം ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ് ഈ പാട്ട് പാടുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ കലയെ യൂസ് ചെയ്യുന്ന ആളുകളെ, അല്ലെങ്കിൽ ഈ കലാകാരന്മാരെ എല്ലാം ആളുകൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. ഈ കലാകാരന്മാർ പലപ്പോഴും ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ളവരാണ്. ഈ പാട്ട് പാടി വരുന്നവരാണെങ്കിലും ഇപ്പം ബോബ് മാർലി പോലുള്ള ആളുകളെയൊക്കെ നമ്മൾ പലപ്പോഴും കഞ്ചാവ് അടിച്ച് പാടുന്ന ആളുകളായിട്ടൊക്കെയാണ് കണക്ക് കൂട്ടുന്നത്. അവർക്ക് തന്നെ വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. അപ്പം ആ ഒരു രീതിയിലേക്ക്, ആ ഒരു ലേബലിലേക്ക് പലപ്പോഴും ഇന്നത്തെ ന്യൂജൻ പാട്ടുകാരൊക്കെ ഒതുങ്ങിപ്പോവുകയാണ്. ചിലപ്പോ ലഹരിയൊക്കെ അടിച്ചിട്ട് വന്നിട്ട് പാട്ട് പാടുമ്പോൾ അത് ആ ഒരു കോമ്പോസിഷൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാകാം.
നമ്മൾ ഈ ന്യൂജൻ പാട്ടുകളെ മുഴുവൻ നമുക്ക് ഇങ്ങനെ അടിച്ച് ആക്ഷേപിക്കുക അല്ലെങ്കിൽ അത് പോരാന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം പല സോങ്ങുകളാണെങ്കിലും ഈ ഗൗരിയുടെയൊക്കെ അജിതാഹരയൊക്കെ ആണെങ്കിൽ തന്നെ അതൊരു ട്രഡീഷണൽ സോങ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്ലാസിക് സോങ്ങിനെ വളരെ മനോഹരമാക്കി മറ്റൊരു രീതിയിലേക്ക് മാറ്റുകയായിരുന്നു.
അല്ല, ഇന്നത്തെ ഈ ക്ലാസിക് സോങ്ങുകളെല്ലാം ആളുകൾ കൂടുതലും ട്രാൻസ് സോങ്ങുകളായിട്ടാണ് കണക്കാക്കുന്നത്. അല്ലെങ്കിൽ ആ സോങ്, അതായത് ഡ്രഗ്സ് യൂസ് ചെയ്തിട്ട് ആ സോങ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ അതാണ് വൈബ് എന്ന് ചിന്തിക്കുന്ന കുറെ ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ആ ഒരു സോങ് ഒക്കെ പലപ്പോഴും ആളുകളൊക്കെ ഒരു ഡ്രഗ്സുമായി കമ്പൈൻ ചെയ്തിരുന്ന പലപ്പോഴും പലതും നമുക്ക് കാണാൻ കഴിയും. അതായത് ഇപ്പം അജിതാഹാര ആ സോങ് ഒക്കെ ആണെങ്കിൽ പോലും അതും ഡ്രഗ്സുമായിട്ട് കമ്പയർ ചെയ്ത് ആ ഒരു ട്രാൻസ് സ്റ്റേറ്റിലിടുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ സ്റ്റാറ്റസ് ഇടുന്ന ആളുകളെ.
അത് ഏത് തരത്തിലുള്ള മാനസികാവസ്ഥയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ഓരോ കാലഘട്ടത്തിനനുസരിച്ചാണ് ഓരോ പാട്ടുകൾക്ക് മാറ്റം സംഭവിക്കുന്നത്. പഴയ പാട്ടുകൾ ഇപ്പോഴും ട്രെൻഡായി പോകുന്നത്, അല്ലെങ്കിൽ പല സിനിമകൾ ഉൾപ്പെടെ അത് ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പണ്ടത്തെ പാട്ടുകൾ കുറേ കൂടെ ഒരു വേരിയേഷൻസ് ഒക്കെ വരുത്തി പുതിയ പാട്ടുകളാക്കി മാറ്റുന്ന രീതിയൊക്കെ കണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു മറ്റൊരു വേർഷൻ തന്നെയാണ്. പക്ഷെ പല സോങ്ങുകൾ നശിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മറ്റൊരു വേർഷനിലേക്ക് ഈ റാപ്പേഴ്സ് കൊണ്ടുവന്നിട്ട് അത് നമുക്ക് ആസ്വദിക്കാനും പറ്റില്ല. പിന്നെ ആ കൂട്ടം നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒരു ലഹരിയുടെ ആ ഒരു ലഹരിയിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് അവർക്ക് എന്ത് കേട്ടാലും പ്രശ്നം ഉണ്ടാവില്ല. ആ ഒരു രീതിയിലേക്കായിരിക്കും ഇവർ ഫെയിം ആവുന്നത്. ഏതെങ്കിലും ഒരു നല്ല പാട്ട് കൊണ്ട് തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഒരു 6 ലക്ഷം രൂപയൊക്കെ മുടക്കി അയാളെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു ഫെയിം ഇവർ ഉണ്ടാക്കി വെക്കും.
ആ ഫെയിം ഉണ്ടാക്കുന്ന മാത്രമല്ല, ഇവരെല്ലാം നല്ല കലാകാരന്മാരാണ്. ഇവരെ ഒരു പാട്ട് പാടുന്ന കേട്ട് കഴിഞ്ഞാൽ നമ്മളവിടെ ഇരുന്ന് പോകും, നമ്മൾ അത്രത്തോളം എൻജോയ് ചെയ്ത് പോകും. അത്രത്തോളം കഴിവുള്ള ആളുകളാണ് ഇന്നത്തെ കാലത്തുള്ള ആളുകൾ. അത് പഴയ കാലത്തുനിന്നും വ്യത്യസ്തമായിട്ട് ഇന്ന് എല്ലാവർക്കും ചെറിയ പ്രായത്തിൽ തന്നെ ഈ പാട്ടൊക്കെ പഠിച്ചു വരുന്നവരായിരിക്കും, അല്ലെങ്കിൽ സ്വതസിദ്ധമായിട്ട് കഴിവുള്ള ഒരുപാട് പേരുണ്ടാകും. അവർക്കെല്ലാം പുറത്തേക്ക് വന്ന് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്നുണ്ട്, പണ്ടത്തെ കാലത്തെ പോലല്ല. അപ്പം ഇവരെ പാടുന്ന കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അവിടെ ഇരുന്നു പോകും. അത്രയ്ക്ക് മനോഹരമായിട്ടായിരിക്കും ഇവർ ഇതെല്ലാം പാടുന്നത്. പക്ഷേ പലപ്പോഴും ഈ രാസലഹരി പാർട്ടികളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ അവർ പാടാൻ പോകുന്നതിന് മുമ്പിട്ട് രണ്ട് ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. അങ്ങനെ ചെന്ന് പാടുമ്പോൾ പലപ്പോഴും അവർക്ക് പാടാൻ കഴിയുന്നില്ല.
അതെ, നമ്മള് ഈ അടുത്തിടയ്ക്ക് കണ്ടായിരുന്നു ഒരു രാസലഹരി പാർട്ടി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു പൊതുയിടമാണ്. ഒരു കുറച്ച് ആൾക്കാർ പരിപാടിക്ക് വേണ്ടി വിളിച്ച ആൾക്കാരാണ്. ഇയാൾ മൈക്ക് എടുത്തിട്ട് എന്ത് പാടുന്നില്ല, എന്തൊക്കെയോ സൗണ്ടുകൾ ഉണ്ടാകുന്നു, എന്നിട്ട് തിരിച്ചു പോകുന്നു. ഇതാണ് അയാളുടെ പാട്ട്, അതാണ് അയാളുടെ റാപ്പ്. അതിന്റെ ട്രോളുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ എല്ലാവരും ഓർമ്മിക്കുന്നത് ആ ഒരു പരിപാടിയായിരുന്നു. നല്ല പൈസ മുടക്കി കൊണ്ടുവന്ന ഒരു റാപ്പറാണത്. അദ്ദേഹം പാടിയതാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒന്നും പാടാൻ സാധിക്കുന്നില്ല, അയാൾക്ക് ആ മൈക്ക് പിടിച്ചിട്ട് നേരെ നിൽക്കാൻ പോലും സാധിക്കുന്നില്ല. ആ രീതിയിലാണ് ആ ഒരു പരിപാടിയിൽ അദ്ദേഹം വന്നത്.
പക്ഷെ എല്ലാവരും ആ തരത്തിലുള്ള ആളുകളല്ല. അത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് നമ്മളിപ്പം പറയും, ഇപ്പം ഇങ്ങനെ രാസലഹരിയിൽ ചെന്ന് പാട്ട് പാടുന്ന എല്ലാവരും ഡ്രഗ്സ് യൂസ് ചെയ്തിട്ട് പാടുന്നവർ, അങ്ങനൊന്നുമില്ല. പക്ഷേ ഇത് യൂസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ പ്രോഗ്രാംസിന് പോകുന്ന, അല്ലെങ്കിൽ ഇതിനെ നോർമലൈസ് ആക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പാട്ട് പാടുന്ന മേഖലയിൽ മാത്രമല്ല, സിനിമാ മേഖലയാണെങ്കിലും മറ്റെല്ലാ മേഖലയിലാണെങ്കിലും, ഇപ്പോൾ മെഡിക്കൽ ഫീൽഡിലാണെങ്കിൽ പോലും ഇതിനെല്ലാം നോർമലൈസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം. കൺസ്യൂമേഴ്സ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ലഹരി എന്ന് പറയുന്നത് ഒരു അടിസ്ഥാനമാക്കി മാറ്റിയ പല രീതികളും ഉണ്ട്. എന്ന് വെച്ചാൽ പല ആൾക്കാരും ഉണ്ട്. ഇപ്പൊ ഈ ഒരു പരിപാടിയിൽ തന്നെ അതിൽ പങ്കെടുക്കുന്ന ആൾക്കാരെന്ന് പറയുന്നതും അവരും ലഹരിയൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും വരുന്നത്. ആ ഒരു ഓഡിയൻസും ആ ഒരു ലഹരിയിൽ തന്നെയായിരിക്കും. അവരെ സംബന്ധിച്ച് റിലാക്സേഷൻ എന്ന് പറയുന്നത് അതാണ്. ആ ഒരു എന്തെങ്കിലും ലഹരി ഉപയോഗിക്കുക, ഈ ഒരു പാട്ട് കേൾക്കുക, കുറച്ചു നേരം ഒന്നും അറിയാണ്ട്, അല്ലെങ്കിൽ സ്ട്രെസ് റിലീഫിനായിരിക്കാം ഇവർ ഈ ഒരു രീതി സ്വീകരിക്കുന്നത്. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട റാപ്പർ അല്ലെങ്കിൽ പാടുന്ന ആള്, അതോടൊപ്പം തന്നെ ആ ഒരു ലഹരിയും കൂടെ ചേരുമ്പോൾ അവർ ഉദ്ദേശിക്കുന്ന ഹാപ്പിനെസ് ആയിരിക്കാം അത്. അതാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. ഇതിന്റെ അളവ് കൂടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പണ്ട് കാലത്തും ഉണ്ടായിരുന്നു ഈ ഒരു ഗാനമേളയാണെങ്കിലും ഇത്തരം പാട്ടുകാരാണെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷെ കാലഘട്ടം മാറി. കാലഘട്ടം മാറിയതനുസരിച്ച് ലഹരി ആ ഒരു സ്ഥാനത്തേക്ക് വന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഇത്തരം പാട്ട് പാടുന്ന സ്ഥലങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം പരിപാടികളിലാണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ അവർക്കൊരു പരിമിതികളുണ്ട്. ആ പരിപാടി കുളമാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് ഡയറക്റ്റ് കയറി ചെന്ന് ഒരു ആക്ഷനും എടുക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം ആൾക്കാരായിരിക്കും ഇത്തരം ഈ ഒരു റാപ്പറിനെ ആണെങ്കിലും ആ ഒരു ഗായകനെ കാണാനാണെങ്കിലും വരുന്നത്. അവരുടെ ഒരു ആഘോഷ നിമിഷത്തിലേക്ക് ചാടിക്കയറി ഇവർക്ക് ഒരു ആക്ഷനും എടുക്കാൻ പറ്റത്തില്ല എന്നുള്ളതല്ലേ പ്രധാനപ്പെട്ട കാരണം. അതേപോലെ സിനിമ മേഖലയാണെങ്കിൽ കൂടി ഇവർക്ക് പോയി ഡയറക്റ്റ് ഒരു ആക്ഷനും എടുക്കാൻ പറ്റില്ല. കാരണം ഇവർക്കൊക്കെ നല്ല ഇൻഫ്ലുവൻസ് ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നമുക്കത് പറയാൻ മാത്രമേ പറ്റുള്ളൂ, ഇവരിതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കിങ്ങനെ കണ്ടെത്താൻ മാത്രമേ. ഈ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ പലരും പറയുന്നുണ്ട്, നമ്മളിപ്പോ ഇങ്ങനെ ഓർമ്മപ്പെടുത്തും, ശരിയാണ് ഇവരൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ ഇതിന്റെ അപ്പുറത്തേക്ക് എന്ത് ആക്ഷനാണ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായും നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള കേസുകൾക്ക് നമുക്ക് ആക്ഷനുകൾ എടുക്കാൻ കഴിയുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ചെറിയ അളവിലൊക്കെ ആളുകളെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ ജാമ്യത്തിൽ വിടാൻ കഴിയുന്ന വകുപ്പുകൾ നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് അത് ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് പേര് ഉണ്ട്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്നത് നമ്മുടെ മനുഷ്യ ജീവന് തന്നെ അതൊരു വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.